വായ്പൂടാവുത്തീരം ചെയ്യും ഞാനെന്നോവർ. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടി പറഞ്ഞോവർ. നീ വിളിച്ചില്ലെങ്കിൽ തന്നെ മനസ്സിലുണ്ടായാൽ മതിനാ. ബഗ്ദാദ് ശൈഖ് അവറുകൾ ഇങ്ങനെ കൃത്യമായിട്ടൊക്കെ കണ്ട് കേട്ട് ഓടിച്ചാടി വന്ന് വളരെ കൃത്യമായി കലിമ അങ്ങ് ചൊല്ലിക്കൊടുത്തു. ഞാൻ അതൊന്നുമില്ലെങ്കിലും ശൈഖാണ് പിടിച്ചാണ് സ്വർഗത്തിൽ കാക്കല്ലേ. എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവര്. എൻ്റെ മുരീദീനരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. ഈ വിശ്വാസമൊക്കെ പരലോകത്തെപ്പറ്റി വിശ്വസിച്ചാണ്ട് എത്തിയാൽ ഹൗദിൽ നിന്ന് വെള്ളവും മോഹിച്ച് ചെല്ലുമ്പോ അള്ളാന്റെ റസൂല് പറയും, പോടാ പുറത്തേക്ക്, പോടാ പോടാ പുറത്തേക്ക്. ചിന്തിക്കണം നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹൗദിൽ നിന്ന് ഒരു മുറുക്ക് വെള്ളം കുടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാ ഞാനും നിങ്ങളുമൊക്കെ. അതാഗ്രഹിക്കുന്നവരാ. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അതിനെന്ത് വേണം? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിശ്വാസം, അവിടുന്ന് പഠിപ്പിച്ച ആചാരം, അവിടുന്ന് പഠിപ്പിച്ച യഥാർത്ഥമായ ബോധം, അത് കൊണ്ട് നടന്നവനല്ലേ നല്ല മരണം കിട്ടുകയുള്ളൂ. ആ നല്ല മരണത്തെ എപ്പോഴും നമ്മുടെ മനസ്സിൽ താലോലിച്ചു പ്രാർത്ഥിച്ചു നടക്കാനും മരണചിന്ത നന്നായി നമ്മുടെ മനസ്സിൽ അധികരിപ്പിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അക്സിറൂ, നിങ്ങൾ അധികരിപ്പിക്കണേ ജനങ്ങളെ, ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളുടെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ചുള്ള ചിന്ത അധികരിപ്പിക്കണേ. ഇന്നിപ്പോ എത്ര സമയമായി നമ്മളൊക്കെ എത്ര തവണ മരണത്തെ ഓർത്തു? മരണത്തെക്കുറിച്ച് ചിന്തയുണ്ടോ? മരണത്തെക്കുറിച്ച് ഓർമ്മയുണ്ടോ? ഉറ്റവരുടെ മരണം നടന്നാൽ പോലും കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ മറന്നുപോയി. അതാണ് ലോകം, അതാണ് നമ്മുടെ ഒക്കെ അവസ്ഥ. അധികം തങ്ങി നിൽക്കൂല, പക്ഷേ ഇടക്കിടക്ക് ഇങ്ങനെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം, മരിക്കണമല്ലോ മരിക്കണമല്ലോ എന്ന ചിന്ത. അങ്ങനെ മരണചിന്തയുണ്ടാക്കുവാനുള്ള പല സംവിധാനങ്ങളും ഇസ്ലാം ഏർപ്പെടുത്തിയതിൻ്റെ കൂട്ടത്തിൽ ഒരു സംവിധാനമാണ് റബ്ബ് ഏർപ്പെടുത്തിയത്. നിങ്ങൾ മരണപ്പെട്ടവരെ അടക്കം ചെയ്ത ഖബറിന്റെ സമീപത്ത് പോയിക്കോളൂ. എന്തിനാ പോകാൻ പറഞ്ഞത്? എൻ്റെ കൂടെ ജീവിച്ചവൻ, അതല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ജീവിച്ചവർ, അതേ ഒരുമിച്ച് കളിച്ച് വളർന്നവർ പലരും അതാ വേർപിരിഞ്ഞ് ഖബറുകളിലെത്തിപ്പോയി. അമലുകൾക്കുള്ള അവസരങ്ങൾ തീർന്നുപോയി. ഇനി ഞാനും പോയി കിടക്കണം, എന്നെയും യാത്രയാക്കുന്ന ഒരു ദിവസമുണ്ട്. അതേ ആ യാത്രയാക്കുന്ന ദിവസത്തിൽ എൻ്റെ സ്ഥിതി എന്താകും റബ്ബേ എന്ന് ചിന്തിക്കാൻ മനുഷ്യന് കഴിയുന്നുണ്ടോ?
അവന് കഴിയുന്നില്ല. ആ ബോധം നമുക്കുണ്ടാകുന്നില്ല. ആ ബോധമുണ്ടാക്കാൻ ആ ഖബറിങ്ങൽ പൊയ്ക്കോളാൻ പറഞ്ഞത്. പക്ഷേ ആ ഖബർ സിയാറത്ത് പോലും ഭൗതികമായ കാര്യങ്ങളെ ഓർക്കുന്ന ദിവസമായി പോയി. ഖബറുകൾ സന്ദർശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മരണചിന്തയും പരലോക ചിന്തയുമൊക്കെ ഉണ്ടാക്കുവാനാണ്. അതേ അവസരത്തിൽ നിന്ന് ഉറൂസിന്റെ ദിവസം ഖബർ പോയി കണ്ടാൽ, ദർഗ പോയി കണ്ടാൽ മരണമാണോ ഓർമ്മ വരുന്നത്, അതോ ദുന്യാവിലെ ഒരു വമ്പിച്ച സമ്പന്നന്റെ മണിയറയാണോ ഓർമ്മ വരുന്നത്? ലൈറ്റുകൾ കൊണ്ട് തോരണം, അലങ്കാരങ്ങൾ, ബൾബുകൾ, കച്ചവടക്കാർ, ഹോട്ടലുകൾ, അതുപോലെ തന്നെ വലിയ വലിയ ഫുഡുകൾ, സംവിധാനങ്ങൾ, വ്യത്യസ്ത കളികൾ, കഥാപ്രസംഗങ്ങൾ, ഡാൻസുകൾ, അതുപോലെ തന്നെ ഗാനമേളകൾ, വ്യത്യസ്തങ്ങളായ സംവിധാനങ്ങൾ, സിവിലും ക്രിമിനലുമായ റാത്തീബുകൾ, വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള ആൺപെൺ ഇടപഴകി ചേരലുകൾ, വ്യഭിചാരങ്ങൾ, ലഹരിയുടെ ഉപയോഗങ്ങൾ, മയക്കുമരുന്ന് വിൽപ്പനക്കാർ, കഞ്ചാവിൻ്റെ ആളുകൾ, വ്യഭിചരിക്കാൻ വേണ്ടി ഹോട്ടലെടുക്കാൻ വന്നവർ, ദർഗകളുടെ പരിസരങ്ങളിൽ മുഴുവൻ അന്ന് കൂത്താടുന്നത് ഭൗതികതയുടെ ലഹരിയാണ്. അള്ളാഹു ഇതിനാണോ നമ്മോട് ഖബർ സന്ദർശിക്കാൻ പറഞ്ഞത്? അള്ളാഹു ഇതിനു വേണ്ടിയാണോ ഖബർ സന്ദർശിച്ചോളാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ അറിയിപ്പ് തന്നത്? അല്ല, ഇതിനു വേണ്ടിയല്ല. പക്ഷേ ആ ഒരു കർമ്മത്തെ പോലും ശിർക്കൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള മാർഗങ്ങളാക്കി മാറ്റി. അങ്ങനെ ഖബറുകൾ ഭൂമിയിൽ നിന്ന് ഒരു ചാണിലപ്പുറം ഉയർത്തരുതെന്ന് പഠിപ്പിക്കപ്പെട്ട മുസ്ലിം സമുദായത്തിലെ ഔലിയാക്കളെന്ന് ബീവിമാരെന്ന് പറയപ്പെടുന്നവരുടെ ഖബറുകൾ അരവരെ ഉയരത്തിൽ കെട്ടിപ്പൊക്കാൻ തുടങ്ങി. അങ്ങനെ ഖബറുകൾ കെട്ടിപ്പടുത്തു, കുമ്മായമിട്ടു, പെയിന്റ് അടിച്ചു, മാർബിൾ പതിച്ചു, ഗ്രാനൈറ്റ് പതിച്ചു, പച്ചപ്പട്ടിട്ട് മൂടി, വിളക്ക് കൊളുത്തി, ചുംബനമർപ്പിച്ചു, തടവി. അതുപോലെ തന്നെ അതിൻ്റെ മുമ്പിൽ സുജൂദിന്റെ രൂപത്തിൽ കിടന്നു, കവിൾത്തടവും നെറ്റിത്തടവും ഖബറിന്മേൽ വെച്ചു, അതിൻ്റെ ചുറ്റുഭാഗവും കറങ്ങി. ഈ രൂപത്തിലുള്ള എല്ലാ അനിസ്ലാമികതകളും ഖബർ സിയാറത്തിന്റെ പേരിൽ സമൂഹം ചെയ്തു. അവൻ ആലോചിച്ചോ? അവൻ ആലോചിച്ചോ? എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെന്നോട് കൽപ്പിച്ചതാണോ? എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ, നിങ്ങൾ കക്ഷിഭേദമില്ലാതെ ഒന്ന് മനസ്സിലാക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിന്റെ സമീപത്ത് പോകാൻ അനുവാദം തന്നത് ഈ ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നുവോ? അതോ നമുക്ക് പരലോക ചിന്തയുണ്ടാക്കുവാനും നമുക്ക് മരണമല്ലോ എന്ന ബോധമുണ്ടാക്കുവാനും, അതോടൊപ്പം മുസ്ലിമായ വ്യക്തിയാണ് ഖബറിൽ കിടക്കുന്നതെങ്കിൽ, മുസ്ലിമിന്റെ ഖബറാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുവാനുമൊക്കെയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സിയാറത്ത് നിശ്ചയിച്ചു തന്നത്?
പക്ഷെ അതുമാത്രം നടക്കുന്നില്ല, വേറെ എല്ലാം നടക്കുന്നുണ്ട്. ഇങ്ങനെ മരണചിന്തയുണ്ടാക്കുവാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഖബർ സിയാറത്ത് പോലും വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് തരം താഴ്ന്നു. മനുഷ്യൻ ചിന്തിക്കുന്നേയില്ല. ഉറ്റവരും ഉടയവരുമൊക്കെ മരിക്കുമ്പോഴും അവൻ ആലോചിക്കുന്നില്ല, അടുത്തത് ഞാനായിരിക്കും, അടുത്തത് എൻ്റെ അവസരമായിരിക്കും. പത്രങ്ങളിലൂടെ ടിവിയിലൂടെ ധാരാളമായി അപകട മരണങ്ങൾ, സ്വാഭാവിക മരണങ്ങൾ ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെ, എല്ലാ മയ്യത്തുകളെയും പല മയ്യത്തുകളും ജനാസകളിലും നമ്മൾ പങ്കെടുത്തു, പല ജനാസകളിലും നമ്മൾ പങ്കെടുത്തു അല്ലേ? പലതും നമ്മൾ കണ്ടില്ലേ? ആ ശരീരത്തിൽ നിന്ന് വസ്ത്രമെല്ലാം ഊരിയെടുത്തു, ഊരിയെടുത്തു. ശരീരത്തിൽ അണിഞ്ഞ പെണ്ണേ, ആഭരണങ്ങൾ മുഴുവനും ഊരിയെടുത്തു. നിന്റെ കൈകളിൽ നീ വളരെ ബഹുമാനിച്ചിട്ട നിന്റെ വളകൾ ഊരിയെറിഞ്ഞു. നിന്റെ വിരലുകളിൽ നീ അണിഞ്ഞ പൊന്നിന്റെ മോതിരങ്ങൾ ഊരിയെടുത്തു. കിട്ടാത്തത് നിന്റെ ബോഡി ചീർത്തത് കാരണത്താൽ നിന്റെ കൈവിരലിൽ നിന്ന് ഒരു ഗ്രാം തൂക്കത്തിന്റെ